അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കേ ഒരു ബോക്സ് പ്ലീറ്റ് സ്കേർട്ട് തയ്ച്ചാലോ? അപ്പോൾ ഇത് നമ്മൾ ഉടുപ്പിൻ്റെ താഴ്ഭാഗമായിട്ടോ അല്ലെങ്കിൽ യൂണിഫോമായിട്ടോ ഒക്കെ ബോക്സ് പ്ലീറ്റ് സ്കേർട്ട് നമ്മൾ റെഡിയാക്കാറില്ലേ? അപ്പോൾ നമുക്ക് എത്രത്തോളം മെറ്റീരിയൽ വേണം നോക്കാം. ഇപ്പോൾ അടി മടക്കി തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയലിനേക്കാളും, അതായത് ലെങ്ത്തിനേക്കാളും, അതായത് നമ്മുടെ ഇറക്കം എത്രയാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് അതിനേക്കാളും ഒരു മൂന്നിഞ്ച് കൂടുതൽ എടുക്കണം കേട്ടോ. യൂണിഫോമൊക്കെ ആണെങ്കിൽ എന്തായാലും മൂന്നിഞ്ച് കൂടുതൽ എടുക്കണം അടിഭാഗം മടക്കി തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാൻ ചുമ്മാ ഒരു അളവിലെടുത്തന്നേ ഉള്ളൂ. ഇപ്പം നിങ്ങളുടെ അളവ്, കുഞ്ഞുങ്ങളുടെ അളവ് ഒരു ഇരുപത് ഇഞ്ചാണെന്ന് വെക്കുക, അരവണ്ണം. ഇറക്കം നമ്മൾ നോക്കിയല്ലോ, ഇറക്കത്തിനേക്കാളും മൂന്നിഞ്ച് കൂടുതൽ എടുക്കുക. അരവണ്ണം ഇരുപതാണെങ്കിൽ ഈ ഇരുപതിൻ്റെ ഒരു മൂന്നിരട്ടി നമ്മൾ എടുക്കണം, അതായത് അറുപത് ഇഞ്ച് എടുക്കണം. നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം ഇരുപത് അളന്നിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യവും കൂടെ നമുക്ക് ഇരുപത് അളന്നെടുക്കാം. മനസ്സിലായോ? അതായത് ഈ ബോക്സ് പ്ലീറ്റ് സ്കേർട്ട് തയ്ക്കാനായിട്ട് കറക്റ്റ് ഒരു കാൽക്കുലേഷൻ ഇല്ലെങ്കിൽ അത് നമുക്ക് ക്ലിയറായി കിട്ടൂല കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണമെന്നുള്ള മെറ്റീരിയൽ ഇതാ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നീളത്തിൽ നമുക്ക് തുണി കിട്ടിയെന്ന് വരില്ല. ഏ അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത് ഇത്ര ആക്കി എടുക്കണം. മനസ്സിലായോ? ചിലപ്പോൾ ഇപ്പോൾ നാൽപ്പത്തിനാല് വീതിയുള്ള തുണിയാണെങ്കിൽ നമുക്ക് ഇത്രയല്ലേ കിട്ടുള്ളൂ. ഇതിപ്പോൾ നീളത്തിൽ സൈഡിൽ നിന്ന് മുറിച്ചതിൻ്റെയോ കഷ്ണമായതുകൊണ്ട് നീളത്തിൽ നമുക്ക് കിട്ടി. അഥവാ അങ്ങനെ കിട്ടണില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒരു പീസും കൂടെ അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് നമുക്ക് അറുപതാക്കി എടുക്കണം. അതിനുശേഷം മോൾ ഭാഗത്ത്, അതായത് നമ്മുടെ അരഭാഗം, നമ്മൾ പട്ട ഫിറ്റ് ചെയ്യണ ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പിൽ ഒരു ഡോട്ട് ഇട്ടെടുക്കാം. നല്ല വശത്താണ് കേട്ടോ ഡോട്ട് ഇടേണ്ടത്. അപ്പോൾ രണ്ടിഞ്ച് രണ്ടിഞ്ചിൽ നമ്മളിങ്ങനെ അറ്റം വരെയും ഡോട്ട് ഇട്ടെടുക്കാം. നല്ല ഈസി ആയിട്ട് ഇത് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഒരു പ്ലീറ്റ്സ് വെക്കണത് കറക്റ്റായിട്ട് നമുക്കൊന്ന് മനസ്സിലായാൽ മതി. അപ്പം ഞാൻ ഓരോ രണ്ടിഞ്ചിലും ഡോട്ട് ഇടുകയാണ് കേട്ടോ. ഇങ്ങനെ മൊത്തത്തിൽ ഡോട്ട് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ മുഴുവനും ഞാൻ മോൾ ഭാഗത്ത് ഡോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല വശത്ത് ഡോട്ട് ഇടാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ നല്ല വശത്താണല്ലോ ഡോട്ട് ഇട്ടേക്കണത്. ഈ അരിക് ഭാഗം ആദ്യം നമ്മളൊന്ന് മടക്കി തയ്ക്കണം. അതായത് ഇതുപോലെ മടക്കി തയ്ക്കണം. അത് നമുക്കിപ്പോൾ സ്കേർട്ട് തയ്ക്കുമ്പോൾ അറിയാമല്ലോ, അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെറിയ കുട്ടിയൊക്കെ ആണെങ്കിൽ രണ്ടിഞ്ച് ഇടാം, കുറച്ചുകൂടെ വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ മൂന്നിഞ്ച് ഇടാം. അങ്ങനെ ഓരോ അളവനുസരിച്ച് നമുക്ക് പ്ലീറ്റിൻ്റെ വലിപ്പത്തിന് വ്യത്യാസം വരും കേട്ടോ. പിന്നെ ഈ കുഞ്ഞ് രണ്ടിഞ്ചിൻ്റെ ബോക്സ് പ്ലീറ്റ് കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് സൈഡിലും ഇതാ കുറേശ്ശെ ഇങ്ങനെ ഒരു നാല് അഞ്ച് ഇഞ്ചോളം ഇറക്കത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട്, അല്ല പ്ലീറ്റ്സ് അല്ല, ഒന്ന് മടക്കി തയ്ച്ചേക്കാം കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ അത്രയും ഓപ്പൺ ആണല്ലോ കൊടുക്കണേ. ഇപ്പോൾ ഉടുപ്പാണെങ്കിൽ ഇങ്ങനെയല്ല, മൊത്തത്തിൽ കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ നമുക്കവിടെ ഓപ്പൺ വേണമല്ലോ, അപ്പോൾ ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലീറ്റ്സ് അടിക്കണ എങ്ങനെയാണെന്ന് നോക്കാം. പ്ലീറ്റ്സ് അടിക്കുമ്പോൾ ആദ്യത്തെ പോയിന്റിൽ നിന്ന് രണ്ടാമത്തെ പോയിന്റിലേക്ക് ഇങ്ങോട്ട് മടക്കി മറിച്ച് വെക്കുക. അതാ ഇതുപോലെ ഇങ്ങോട്ട് മടക്കി വെക്കുക. എന്നിട്ട് മൂന്നാമത്തെ പോയിന്റിൽ നിന്ന് രണ്ടാമത്തെ പോയിന്റിലേക്ക് ഇവിടെ നിന്ന് അവിടെ നിന്ന് മറിച്ച് വെക്കുക കേട്ടോ. അത് ക്ലിയർ ആയിട്ട് നോക്കിക്കോ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഫസ്റ്റ് നമ്മളിങ്ങനെ മടക്കി വെച്ചു. ഇനി ഇതാ അടുത്ത പോയിന്റ് ഇതാ അതിലേക്ക് മടക്കി വെക്കണം കേട്ടോ. ഓരോ പോയിന്റ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി മടക്കി വെച്ചാൽ മതി. ഇനി അടുത്ത പോയിന്റ് പിടിക്കുക, അതിൻ്റെ അടുത്തയിലേക്ക് കണ്ടോ ഇപ്പോൾ ഒരു ബോക്സ് ആയിട്ടുണ്ട്. ഇനി അടുത്ത പോയിന്റ് ഇതാ ഇങ്ങോട്ട് മടക്കി വെക്കുക, അടുത്ത പോയിന്റിലേക്ക് മടക്കി വെക്കുക കേട്ടോ. കണ്ടോ, ഒരു കുഞ്ഞു ബോക്സ് പ്ലേറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി ഈ പോയിന്റ് എടുത്തിട്ട് ആ മടക്ക് വശത്തേക്ക്, അതായത് അവിടെ പോയിന്റ് ഉണ്ട്, ആ പോയിന്റിലേക്ക് മടക്കി വെക്കുക. ക്ലിയർ ആയിട്ട് നോക്കിക്കോട്ടോ. ഓരോ പോയിന്റ് നമ്മൾ പിടിച്ച് പിടിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണത്. നല്ല ഭംഗിയിൽ നമുക്ക് ബോക്സ് പ്ലേറ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതാ കണ്ടോ, ഓരോ സൈഡിലും പ്ലീറ്റ്സ് ഇടണത് ശ്രദ്ധിക്കണുണ്ടല്ലോ അല്ലേ നിങ്ങൾ. അറ്റം വരെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ഓരോ ബോക്സ് പ്ലേറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പ് ഇട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഓരോ ഒരു പോയിന്റിൽ നിന്ന് ഒരു പോയിന്റിലേക്ക് അങ്ങോട്ട് മടക്കുക, പിന്നെ അവിടുത്തെ പോയിന്റിൽ നിന്ന് ഇപ്പുറത്തെ പോയിന്റിലേക്ക് ഇങ്ങോട്ട് മടക്കുക. എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഒന്ന് മനസ്സിലാക്കി എടുത്താൽ ഭയങ്കര ഈസിയാണ്. നിങ്ങളൊന്ന് ശ്രമിച്ചാൽ മതി കേട്ടോ. കണ്ടോ, നമ്മൾ ബോക്സ് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അറ്റം വരെ നമുക്കങ്ങ് പ്ലേറ്റ്സ് ഇട്ട് എടുത്തേക്കാം കേട്ടോ. മനസ്സിലാവണുണ്ടോ എങ്ങനെയാണെന്ന്? മനസ്സിലായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മനസ്സിലായില്ലെങ്കിൽ ഒന്ന് ഡിസ്ലൈക്കും ചെയ്തേക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് മൊത്തത്തിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുകയാണ്. കണ്ടോ, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ, നിസ്സാരം. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു ആവശ്യമില്ലാത്തൊരു തുണിയിൽ ഇങ്ങനെ ഒന്ന് ഡോട്ടൊക്കെ ഇട്ടിട്ടൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് ക്ലിയർ ആവണ്ടോ നോക്കുക. ഇതിപ്പോൾ നമ്മൾ ആ കറക്റ്റ് അളവായതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ അളവെടുക്കണം, കാൽക്കുലേറ്റ് ചെയ്യണം എന്നൊക്കെ എപ്പോഴും പറയണത് എന്തിനാണെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ അളന്നൊന്നും നോക്കിയിട്ടില്ല. ആ തുണി അങ്ങനെ അരവണ്ണത്തിൻ്റെ മൂന്നിരട്ടി എടുത്തു. ഇതാ കറക്റ്റായിട്ട് ഇരുപത്തിയൊന്ന് ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇരുപത്തൊന്ന് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇരുപത് ഇഞ്ചാണ് നമ്മുടെ അരവണ്ണം വന്നിട്ടുള്ളത്. ഒരു ഇഞ്ച് നമ്മൾ ലൂസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലൂസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അറുപത് ഇഞ്ച് എടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് നമുക്ക് കൂടുതലിട്ട് കൊടുത്താൽ മതി. നല്ല ഭംഗിയിൽ നമ്മൾ പ്ലേറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി അരഭാഗം നമുക്ക് അരവണ്ണം കൊടുക്കണമല്ലോ, അതായത് അരവണ്ണം അല്ലല്ലോ, പട്ട ഓടിപ്പിക്കണം. അപ്പോൾ പട്ടയ്ക്കുള്ള പീസ് ഇതാ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു നാലര ഇഞ്ച് വീതിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതായത് ഇവിടെ ഒരു പീസ് തികയായിട്ടൊരു കഷ്ണം വെച്ചതാട്ടോ. ഒരു ഇരുപത്തഞ്ച് ഇഞ്ച്, അതായത് നമ്മുടെ ഇരുപത്തൊന്നല്ലേ കിട്ടിയത്, അതിനേക്കാളും ഒന്നോ രണ്ടോ കൂടുതലായിട്ട് ഇരുപത്തഞ്ച് ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ല വശത്താണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കണത്. നല്ല വശത്ത് വെച്ചതിന് ശേഷം ഇതാ അറ്റത്തുനിന്ന് മടക്കിയിട്ട് വേണമെങ്കിൽ അടിക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് മടക്കിയാലും മതി. മടക്കണം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ തുമ്പ് ഒരിത്തിരി നീണ്ടു കിടക്കുന്ന രീതിയിൽ, ആ പട്ടയുടെ തുമ്പ് ഒരിത്തിരി നീണ്ടു കിടക്കുന്ന രീതിയിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി ഇതാ നമുക്ക് അറ്റം വരെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് ഒരു നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഞാനൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അല്ലാതെ ഇത് ആർക്കും ആരുടെയും അളവിലല്ല ഞാൻ ചെയ്തത്. ഇത്രയുള്ള ചെറിയുള്ള കുട്ടിയൊന്നും എനിക്ക് പരിചയത്തിലോ പരിസരത്തോ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ പരിസരത്തുണ്ട് എൻ്റെ ഒരു കൂട്ടുകാരിക്കുണ്ട് ഇത്രയുള്ള കുട്ടി, ആ കുട്ടിക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാ ഇങ്ങനെ നമ്മൾ അടിച്ചെടുക്കുകയാണ്. ആ പട്ട നല്ല വശത്ത് വെച്ചിട്ട് ചേർത്തടിക്കുകയാണ് കേട്ടോ. കണ്ടോ? ഇനി നമുക്കുണ്ടല്ലോ ഈ ഇതിൻ്റെ തുമ്പ് വശം തുമ്പ് വശം ഒന്ന് അകത്തേക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഉണ്ടല്ലോ പട്ടടിക്കാൻ നേരം ഇട്ട് അങ്ങോട്ട് മടക്കി ഇങ്ങോട്ട് മടക്കി നമ്മളിങ്ങനെ കുഴയും. ഏ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. അതേ അകത്തേക്ക് ഇങ്ങനെ ആ തുമ്പൊന്ന് മടക്കി വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ അപ്പുറത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊന്നും വലിയ സംഭവമൊന്നും അല്ല, എങ്കിലും ഉണ്ടല്ലോ അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല ഫിനിഷിങ് വരും കേട്ടോ. നമുക്ക് ഫിനിഷിങ്ങിലല്ലേ ഫസ്റ്റ് മാർക്ക് കിട്ടേണ്ടത്. ഇതിപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ കയ്യക്ഷരത്തിന് മാർക്ക് കിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് തയ്യലിൽ ഫിനിഷിങ്ങിന് മാർക്ക് കിട്ടണമെന്ന് പറയണത് കേട്ടോ. അളവ് കാൽക്കുലേഷനേക്കാളൊക്കെ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമുക്ക് ഫിനിഷിങ്ങിലാണ്. അതാ ഈ എൻഡും നമുക്ക് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ടൈലറിങ് വാട്സപ്പിലൂടെ റെക്കോർഡഡായിട്ട് ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക. അതിന് നമ്പർ എവിടെ കിട്ടുമെന്ന് ആലോചിക്കേണ്ട, കമൻറ്റ് ബോക്സിൽ നമ്പർ ഉണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, നമ്മൾ അത് ഒന്ന് മടക്കി ഒന്ന് പകുതി മടക്കി അകത്തേക്ക് മടക്കി കറക്റ്റായിട്ട് അടിക്കണം. അപ്പോൾ ഞാൻ നല്ല വശത്ത് അടിക്കാൻ വേണ്ടി ഇങ്ങനെയാണ് അടിക്കണത്. നമ്മൾ അടിക്കുമ്പോൾ ഉണ്ടല്ലോ എപ്പോഴും നല്ല വശത്ത് അടിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ട് വളഞ്ഞാൽ പോവുക, അല്ലെങ്കിൽ പട്ട ഒരിത്തിരി വീതി കുറഞ്ഞാൽ കൂടിയൊക്കെ പോവുക, അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് ഇതാ നമ്മളൊന്ന് മടക്കി അതിന് ശേഷം ഒന്നുകൂടെ മടക്കി, അതായത് മൂന്ന് മൂന്നായിട്ട് മടക്കുക, നാലായിട്ടല്ല മൂന്നായിട്ട്. ആദ്യം കുറച്ച് മടക്കി എന്നിട്ട് ആ എൻഡിൽ നിന്ന് അടിക്കണ നോക്കിയാൽ മുകളിൽ നിന്ന് ഇങ്ങോട്ട് അടിച്ച് ഇവിടം വരെ വന്ന് കുത്തി നിർത്തിയിട്ട് ഇതാ തിരിച്ചെടുത്തു. ഇനി ഇതാ ഇങ്ങനെ മടക്കി വെച്ച് വലിച്ച് പിടിക്കാം. ഇങ്ങനെ സൂചി താഴ്ന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ പിടിച്ച് ഇതാ പിന്നെ ക്യാൻവാസ് വെച്ചിട്ടും ചെയ്യൂട്ടോ അതിൻ്റെ അകത്ത്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഡെമോ കാണിച്ചത് കൊണ്ടാണ്, ഞാൻ വേണമെങ്കിൽ ക്യാൻവാസ് വെച്ച് കാണി തയ്ക്കുന്നത് പിന്നീട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ പിന്നീട് കാണിച്ചു തരാമെന്നുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ വരുമ്പോൾ വരുമ്പോൾ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ നോക്കി, നമ്മൾ ഈ അറ്റത്തും നീറ്റാക്കി മടക്കിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ദാ നീറ്റാക്കി മടക്കി അകത്തേക്ക് ഒരു മടക്ക് മടക്കി പിന്നെ ഒരു മടക്കും കൂടെ മടക്കി കറക്റ്റായിട്ട് ടൈറ്റിൽ വലിച്ച് പിടിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത്രേ പണിയുള്ളൂ സ്കേർട്ടിൻ്റെ അടിഭാഗം. പിന്നെ ഹുക്കൊക്കെ നമുക്ക് ഇപ്പോൾ റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, കൊളുത്തും അയ്യും എല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അത് വെച്ച് കൊടുക്കാം. ദാ ഈ അറ്റം വരെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് സൈഡ് കൂട്ടണം, അടിഭാഗം മടക്കിയടിക്കാൻ. ഇത്രയും പണിയുള്ളൂ കേട്ടോ സ്കേർട്ടിന്. അപ്പം നിങ്ങളൊക്കെ ഇനി കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കേർട്ട് തയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ തയ്ച്ചു കൊടുക്കണം. ഈ എൻഡിലേക്ക് ഇങ്ങനെ അടിച്ച് നിർത്തണേ, അല്ലെങ്കിൽ അതിൻ്റെ തുമ്പിൽ നിന്ന് ആ തയ്യൽ തുമ്പൊക്കെ ഇങ്ങോട്ട് ചാടി വരും കേട്ടോ. അതും കൊണ്ട് അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ ഇപ്പം എങ്ങനെയാണ് ബോക്സ് പ്ലീറ്റ് തയ്ക്കേണ്ടതെന്ന്? അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഒരു പഴയ ഷോളോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചൊന്ന് തയ്ച്ച് നോക്കൂ. അതിനുശേഷം നല്ല മെറ്റീരിയൽ എടുത്ത് തയ്ക്കുക കേട്ടോ. ഇനി ഇതാ രണ്ട് സൈഡും കൂടെ ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ ആ ഓപ്പൺ കൊടുത്തിട്ടുണ്ടല്ലോ ഒരു നാല് ഇഞ്ച് വരെ, അവിടെ നിങ്ങോട്ട് താഴേക്ക് നേരെ അങ്ങ് അടിച്ചു കൊടുക്കുക. ഇവിടെ ഒന്ന് കെട്ടിട്ടടിക്കണം കേട്ടോ. ഇനി പോക്കറ്റ് വെക്കണത് പിന്നീട് ഒരിക്കലും ഞാൻ കാണിച്ചു തരാം. സ്കേർട്ടിന് പോക്കറ്റ് വെക്കണയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് അറ്റം വരെ അടിക്കണുണ്ട്. ഇനി അടിഭാഗം മടക്കിയടിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമുക്ക് അളന്ന് നോക്കണം, ലെങ്ത് എത്രയുണ്ടെന്ന് നോക്കണം. അതിന് ശേഷമാണ് നമ്മൾ അടിഭാഗം മടക്കി അടിക്കണത്. അപ്പോൾ ലെങ്ത്ത് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി എത്ര തുണിയുണ്ട്, അതാ മൂന്ന് മൂന്നര ഇഞ്ചോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതലായിട്ട് നമ്മുടെ ലെങ്ത്ത് നോക്കിയിട്ട് ബാക്കിയുള്ളത് മൂന്നര ഇഞ്ചായിരിക്കും മിക്കവാറും കിട്ടണം കേട്ടോ. നമ്മൾ മൂന്നിഞ്ച് ആദ്യം തയ്യൽ തുമ്പ് കൊടുത്താണല്ലോ. അപ്പോൾ ഞാൻ അര ഇഞ്ച് ആദ്യം എന്താ സൈഡിൽ നിന്ന് അടിഭാഗത്ത് മടക്കി അടിച്ചു കൊടുക്കുകയാണ്. അടിഭാഗത്താണ് കേട്ടോ, റൗണ്ടിൽ മടക്കി അടിക്കാം. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക, ക്ലാസ്സിൽ ചേരുക. പതിനഞ്ചാം തീയതി ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആയിരം രൂപ മാത്രമേ ഉള്ളൂ ഫീസ്. അപ്പോൾ രണ്ട് മാസം കൊണ്ട് തയ്യൽ മുഴുവൻ പഠിപ്പിച്ചു തരും കേട്ടോ. അപ്പോൾ തയ്യലിൽ എന്തൊക്കെയാണ് ക്ലാസ്സിൽ പഠിപ്പിക്കണതെന്നുള്ളതിൻ്റെ ലിസ്റ്റ് കമൻറ്റ് ബോക്സ് കമൻറ്റ് ബോക്സിലല്ല കേട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ അത് നോക്കുക, എന്നെ വിളിക്കുക, അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്പർ എടുത്തിട്ട് എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചുറ്റിന് നമ്മൾ അര ഇഞ്ച് അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൂന്നിഞ്ച് രണ്ടര ഇഞ്ചോ മൂന്നിഞ്ചോ എത്രയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതളന്ന് അതും കൂടെ മടക്കി അടിച്ചേക്കാം. ഇത്രയേ ഉള്ളൂ സ്കേർട്ടിൻ്റെ പണി. ഇതോടുകൂടെ കഴിയണേ കേട്ടോ. പിന്നെ ഹുക്കും കൂടെ തുന്നി കൊടുത്താൽ മതി. ഹുക്ക് വെക്കണം കേട്ടോ ഇങ്ങനെയുള്ള മെറ്റീരിയലിന്, ഇങ്ങനെയുള്ള ഐറ്റം തയ്ക്കുമ്പോഴേ വള്ളിയൊക്കെ വെച്ചാൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഹുക്കൊക്കെ വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. കുറേ ആൾക്കാർ വിളിക്കാറുണ്ട്, ഇപ്പം എൻ്റെ ചാനൽ കണ്ടിട്ട് തന്നെ തയ്ക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എടുക്കണ കാര്യങ്ങൾ, ഞാൻ പറയണ കാര്യങ്ങൾ മനസ്സിലാവണ്ടോ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ, ആർക്കെങ്കിലും തയ്ച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്തായാലും.
അതായത് നമ്മൾ പറഞ്ഞിട്ട് ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തന്നെയല്ലേ അതിൻ്റെ സന്തോഷം. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇന്നും ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് ഫോട്ടോയൊക്കെ എനിക്ക് ഇട്ട് തരും കേട്ടോ. ക്ലാസ്സിൽ പഠിച്ചവരും പഠിക്കാത്തവരും എല്ലാവരും ഇടുന്നുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുട്ടി സ്കേർട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അളവെടുത്തിട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. കമൻറ്റ് ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, നമ്പർ എടുക്കുക, എന്നെ വിളിക്കുക. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. Okay, thank you.